ഈ കാണുന്ന പെരിഞ്ചീരകവും വെള്ളവും ഉണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ വീട്ടിൽ കൊതുകുകൾ കയറില്ല. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കള്ളുകൂടി സെറ്റപ്പാണെന്ന് തോന്നുമെങ്കിലും ആ സെറ്റപ്പ് ഒന്നുമല്ല. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ.
സാധകേ, എന്തോടാ പരിപാടി ഇവിടെ?
ആ. ഉദ്ദേശിക്കുന്ന പരിപാടിയൊന്നുമല്ല, നമ്മൾ അത്ര കാര്യമല്ല. അപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞത് ഇത് കണ്ടോ, ഇത് നല്ലെണ്ണയാണ്. ഇത് കേരളത്തിൽ കിട്ടുന്നത്, കർണാടകയിൽ കിട്ടുന്നതാണ്.
ആഹാ, ഇവിടെ എന്താ പരിപാടി?
നമ്മളുള്ളത് കർണാടക ചിത്രദുർഗയിലാണ്. ചിത്രദുർഗ SJM nursing കോളേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഓ, അത് ഇവിടുത്തെ ഏറ്റവും വലിയ കോളേജാണ്.
ഏറ്റവും വലിയ നഴ്സിംഗ് കോളേജാണ്. നഴ്സിംഗ് കോളേജ് മാത്രമല്ല, മെഡിക്കൽ കോളേജ് കൂടിയാണ്.
അവർക്ക് മെഡിക്കൽ കോളേജും ഉണ്ട്.
ഉണ്ട്.
അതെ.
അന്നേരം അത് നമുക്ക് പറയാം എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നിന്നല്ല നമ്മുടെ ഇന്ത്യയിൽ മുഴുവനായിട്ടും കൊതുകിൻ്റെ ശല്യം വളരെ രൂക്ഷമാണ്.
ശരിയാ.
ഈ ഒരു കൊതുകിനെ നമുക്ക് വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ളൊരു സംഗതിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ.
അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ഇത് ഇവിടെ ഇരിക്കുന്നത്. ഇത് നല്ലെണ്ണയാണ്. പിന്നെ വേണ്ടുന്ന കുറച്ച് പെരിഞ്ചീരകമുണ്ട്. ഇത് പെരിഞ്ചീരകമുണ്ട്.
ആ.
പിന്നെ വേണ്ടുന്നത് ബഡ്സ്, നമ്മുടെ ചെവിയിലൂടെ ഉപയോഗിക്കുന്ന ബഡ്സ്.
ഓ,
പിന്നെ വേണ്ടുന്നത് കുറച്ച് പച്ചവെള്ളം.
ഓക്കെ.
അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു കൊതുകിനെ ഓടിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഈ പെരിഞ്ചീരകം നമുക്ക് ഈ കുറച്ച് ഇതുപോലുള്ളൊരു ഗ്ലാസ് എടുക്കുന്നതാണ്. കുപ്പി ഗ്ലാസ്സാണ് ഏറ്റവും നല്ലത്. ഏകദേശം ദേ ഇത്രത്തോളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 0.25% പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഏകദേശം പകുതിയോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇനി നമ്മളാണ് ഇതിനകത്തേക്ക് നമുക്ക് മെയിൻ ഐറ്റം നമ്മുടെ ഈ നല്ലെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ചേക്കാം. എണ്ണ നമുക്കറിയാം, എണ്ണ എപ്പോഴും മുകളിലേ നിൽക്കത്തുള്ളൂ, വെള്ളം താഴെ നിൽക്കത്തുള്ളൂ. ഈ നല്ലെണ്ണ ഞാനൊരു കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മുടെ ഈ ഒരു സംഭവം റെഡിയായി എന്ന് പറയാം. അതിനു മുമ്പ് ഞാൻ ഇനി പറയട്ടെ, നമ്മൾ പറഞ്ഞു നമ്മൾ SJM നഴ്സിംഗ് കോളേജാണുള്ളത്.
അതെ.
അപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പം ഒരുപാട് കുട്ടികൾ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ നല്ലൊരു കോളേജ് എവിടെ പോകണം, അല്ലെങ്കിൽ നല്ലൊരു എങ്ങനെ ഹോസ്പിറ്റലുള്ള കോളേജ് എങ്ങനെ തിരഞ്ഞെടുക്കുന്ന ആർക്കും അറിയത്തില്ല. അപ്പം അങ്ങനെ നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും SJM medical college അല്ലെങ്കിൽ SJM nursing college ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുകയാണ്. സ്വന്തമായി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജും ഉള്ള ഗ്രൂപ്പാണ് ഈ പറയുന്ന SJMൻ്റെ നഴ്സിംഗ് കോളേജ് എന്ന് പറയുന്നത്. ഫീസ് എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ സ്വന്തമായിട്ടുള്ള ഒരു നഴ്സിംഗ് കോളേജും നമ്മുടെ ഈ ഒരു SJM nursing കോളേജിൻ്റെ ഫീസിൽ എങ്ങും പഠിക്കാൻ പറ്റത്തില്ല. ആ ഒരു ഫീസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ജസ്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഫീസിൻ്റെ ഡീറ്റെയിൽസും കോളേജ് എവിടെയാണെന്നും എന്തൊക്കെ ഫെസിലിറ്റി ഉള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പം അത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല, വളരെ എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്.
ഓക്കെ.
വലിയ ഫീസൊന്നും അല്ല, വളരെ തുച്ഛമായിട്ടുള്ള ഫീസാണ്. താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് നമ്പറിലേക്ക് വിളിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ബഡ്സ്, ഈ ഒരു ബഡ്സ് നമുക്ക് ജസ്റ്റ് ആദ്യം ഈ ഒരു എണ്ണയിലേക്ക് ഈ മുകൾ ഭാഗം ഒന്ന് നമുക്ക് മുക്കിയേക്കാം. എണ്ണയിലേക്ക് മുക്കി നമ്മൾ വീണ്ടും തിരിച്ച് ഗ്ലാസ്സിനകത്തേക്ക് ഇറക്കുകയാണേ. തിരിച്ച് നമ്മൾ കറക്റ്റായിട്ട് ഇതിനെ നടുക്കായിട്ട് നിർത്തണം. കുറച്ച് ജീരകം നമ്മളതിനെ ചുറ്റും നിന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ നിന്നോളും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് ഇപ്പം അവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട്,
ഇത് കത്തിക്കണം.
കത്തിക്കണം. പുറത്ത് കാറ്റ് കാരണം ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മുടെ തിരി കത്തുന്നതേ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു റൂമിനകത്ത് വെച്ചാണ് ഇത് കത്തിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് തീ കൊടുത്തപ്പോൾ തന്നെ കത്തുകയും ചെയ്തു കേട്ടോ. എണ്ണയും പഞ്ഞിയായതുകൊണ്ട് തന്നെ കത്തി കത്തി നിന്നോളൂ കുറേ നേരം. അങ്ങനെ കത്തി കത്തി നിൽക്കുമ്പോൾ ഇതിനകത്തുനിന്നൊരു സ്മെല്ലുണ്ടാവും. അതായത് നമ്മുടെ ജീരകത്തിൻ്റെയും ഈ നല്ല എണ്ണയുടെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു പുകയെല്ലാം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൊതുകൊക്കെ ഒരിക്കലും നമ്മുടെ പുരയ്ക്ക് അതങ്ങ് നിൽക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് കൊതുകുകളും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പം ജസ്റ്റ് ചെറിയൊരു കാര്യമാണ്, കുറച്ച് പെരുംജീരകവും നമുക്കിതുപോലെ കുറച്ച് നല്ലെണ്ണയും വെള്ളവും പഞ്ഞിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിനുള്ളിൽ ഈ ഒരു കൊതുകിനെ നമുക്ക് ഓടിക്കാൻ പറ്റും. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ പറഞ്ഞ SJM കോളേജിൻ്റെ കാര്യമാണ്. നമ്മൾ SJM കോളേജിൻ്റെ പരിസരത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇത് 200 ഏക്കർ ക്യാമ്പസിൻ്റെ ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന SJM കോളേജിൽ നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ എടുത്തേക്കാം. ആ നമ്പറിലേക്ക് വിളിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് ഫുൾ ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഫീസ് സ്ട്രക്ചർ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.